ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ, മറ്റ് സന്യാസി ശ്രേഷ്ഠരെ, ശ്രീനാരായണീയരെ, ബഹുമാന്യരെ, ഗുരുദേവ ഗാന്ധിജി സമാഗമം അടിച്ചമർത്തപ്പെട്ട വിഭാഗങ്ങളുടെ അവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കുന്നതിനായി കേരളത്തിൽ നടന്ന ആദ്യത്തെ ആസൂത്രിത പ്രക്ഷോഭമായിരുന്നു വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹ വേളയിലാണ് അഹിംസയുടെ ഉപാസകരായ രണ്ട് യുഗപുരുഷന്മാരുടെ സമാഗമം നടന്നത്. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിച്ച ശ്രീനാരായണ ഗുരുദേവനും അക്രമരഹിത സമരത്തിലൂടെ രാജ്യത്തെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ച മഹാത്മാഗാന്ധിയുമായിരുന്നു ആ യുഗപുരുഷന്മാർ. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായാണ് ഗാന്ധിജി അന്ന് കേരളത്തിലെത്തിയത്. സമരപന്തൽ സന്ദർശിച്ച ശേഷം അദ്ദേഹം ശിവഗിരിയിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പന്ത്രണ്ട് ഉച്ച കഴിഞ്ഞ് മൂന്ന് മുപ്പതോടുകൂടി അദ്ദേഹം ശിവഗിരിയിൽ എത്തിച്ചേർന്നു. ഗാന്ധിയാശ്രമം എന്നറിയപ്പെട്ട വർക്കല തുരപ്പിന് സമീപത്തെ വനജാക്ഷി മന്ദിരമാണ് കൂടിക്കാഴ്ചയ്ക്ക് വേദിയായത്. kerala നവോത്ഥാന ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതി ചേർക്കപ്പെട്ട ഗുരുദേവ ഗാന്ധിജി സമാഗമത്തിന് ഇന്ന് ഒരു നൂറ്റാണ്ട് തികയുന്നു. ആ മഹാസമാഗമത്തിന്റെ പുനരാവിഷ്കാരം ഇവിടെ സാധ്യമാവുകയാണ്. ശ്രീനാരായണ ഗുരുദേവന്റെ മഹത്തായ ചരിത്രം ദൃശ്യമാക്കിയ യുഗപുരുഷൻ സിനിമയിലും കൗമുദി ചാനലിലെ മഹാഗുരു ഉൾപ്പെടെ നിരവധി ഫിലിമുകളിൽ ഗാന്ധി വേഷമണിഞ്ഞ ആലപ്പുഴ ജോർജ് പോൾ ഇവിടെ ഗാന്ധിയായി എത്തുന്നു. വർക്കല സ്വദേശിയും Ayiroor M G M model school അധ്യാപകൻ ശ്രീ പ്രവീൺ എസ് ആർ ശ്രീനാരായണ ഗുരുദേവനായും ചെറുകഥാകൃത്തും കലാസാഹിത്യ പ്രവർത്തകനുമായ ഷോണിജി ചെറുവിള ദിഫാഷി എൻ കുമാരനായും എത്തുന്നു. ഒപ്പം ശ്രീ കെ ടി സുകുമാരൻ, ശ്രീ ചന്ദ്രൻ പുളിങ്കുന്ന്, ശ്രീ പ്രസാദ് തുറവൂർ, ശ്രീ വെട്ടൂർ ശശി തുടങ്ങിയ വ്യക്തികളും ഈ ചരിത്ര സംഭവത്തിന്റെ പുനരാവിഷ്കാരത്തിന് സാക്ഷിയാവുകയാണ്. നൂറ് വർഷങ്ങൾക്ക് മുൻപ് നടന്ന ആ മഹത്തായ ഗുരുദേവ ഗാന്ധിജി സമാഗമത്തിന് പുനരാവിഷ്കാരത്തിലേക്ക് ഏവരെയും വിനയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
മാറി ആ സന്ദർശനം.
വൈക്കം സത്യാഗ്രഹം ജയിക്കട്ടെ, വൈക്കം സത്യാഗ്രഹം ജയിക്കട്ടെ, അയിത്താചാരം മാറട്ടെ, അയിത്താചാരം മാറട്ടെ.
വൈക്കം സത്യാഗ്രഹം വിജയിക്കട്ടെ, വൈക്കം സത്യാഗ്രഹം വിജയിക്കട്ടെ. അയിത്താചാരം മാറട്ടെ.
മഹാത്മാഗാന്ധി കി ജയ്, മഹാത്മാഗാന്ധി കി.
ജയ് ജയ്.
Vaikom സത്യാഗ്രഹാശ്രമം സന്ദർശിച്ചതിന് ശേഷമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഗാന്ധിജി ശിവഗിരിയിൽ എത്തിയത്.
പന്ത്രണ്ടിന്
ആ രണ്ട് തേജോഗോളങ്ങൾ ഒന്നിക്കുന്നത് കാണുവാൻ ധാരാളം ആളുകൾ എത്തിച്ചേർന്നു. ഗാന്ധിജി വൈക്കം സത്യാഗ്രഹാശ്രമത്തിൽ വന്നിട്ടുണ്ട്, സ്വാമിയെ കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. മറുപടി കിട്ടിയില്ല. നാം ഇവിടെ തന്നെ ഉണ്ടല്ലോ, അവർ മടങ്ങട്ടെ.
Swamiji, are you aware that untouchability is allowed in Hindu scriptures? ഹിന്ദുക്കളുടെ പ്രമാണ ഗ്രന്ഥങ്ങളിൽ അയിത്താചാരം വിധിച്ചിട്ടുള്ളതായി സ്വാമിജിക്ക് അറിവുണ്ടോ?
ഇല്ല.
No. Should there be any change in the Vaikom Satyagraha against untouchability? അയിത്തം ഇല്ലാതാക്കുവാൻ വൈക്കത്ത് നടക്കുന്ന സത്യാഗ്രഹ പ്രസ്ഥാനത്തിൽ വല്ല മാറ്റവും വരുത്തണമെന്നുണ്ടോ?
ഇല്ല.
No. Some are of the opinion that force should be used instead of non-violence. What do you suggest? അക്രമരഹിതമായ സത്യാഗ്രഹത്തിന് പകരം ബലപ്രയോഗം വേണമെന്ന് ചിലർ പറയുന്നു. സ്വാമിജിയുടെ അഭിപ്രായം?
ബലപ്രയോഗം പാടില്ല. ഗവൺമെന്റ് അത് തടയേണ്ടതാണ്.
Physical force should never be applied. The government should prevent it. Justifying violence, one Brahmin had said that it was God's will that untouchables became untouchables. അക്രമത്തെ ന്യായീകരിച്ച് ഒരു നമ്പൂതിരി പറഞ്ഞത് അയിത്തക്കാർ അയിത്തക്കാരായത് ദൈവനിശ്ചയമാണെന്ന്.
ഇന്ത്യയെ കീഴടക്കി വെച്ചിരിക്കുന്നത് ദൈവനിശ്ചയമാണെന്ന് ബ്രിട്ടീഷുകാർക്കും പറയാമല്ലോ.
The British too can claim that it was God will that India was enslaved.
Apart from eradicating untouchability, can anything be done for the uplift of the downtrodden? അധകൃത വർഗക്കാരുടെ അവശതകൾ പരിഹരിക്കുന്നതിന് അയിത്തോച്ചാടനത്തിന് പുറമെ മറ്റെന്തെങ്കിലും വേണോ?
അവർക്ക് വിദ്യാഭ്യാസവും ധനവും മറ്റുള്ളവരെ പോലെ ഉണ്ടാകണം.
They should have education and wealth like others. But even amongst them there is untouchability. Swamiji, is it permitted that everyone can enter your temples? അവരുടെ ഇടയിൽ തന്നെ അയിത്തമുണ്ടല്ലോ. സ്വാമിജിയുടെ ക്ഷേത്രങ്ങളിൽ എല്ലാവർക്കും പ്രവേശനമുണ്ടോ?
പ്രവേശനമുണ്ട്.
Yes, of course. Swamiji, you have proclaimed that there is only one caste for mankind.
ജന്മം കൊണ്ട് മനുഷ്യർ ഒരു ജാതിയെന്ന് അവരുടെ ശരീരം തന്നെ പറയുന്നുണ്ടല്ലോ.
It is testified by their own bodies that man is of one caste. What you say may be true. Still, look at nature. In that mango tree, each leaf is of a different shape. In this way, various castes occur human beings according to nature, isn't it? പറയുന്നത് ശരിയായിരിക്കാം.
ഇലകളുടെ രൂപത്തിലുള്ള ഭിന്നത പ്രകൃതിക്കനുസരിച്ച് തന്നെ. പക്ഷേ സത്തയിലോ ഈ എല്ലാ ഇലകളുടെയും ചാറിന് ഒരേ ഗുണമായിരിക്കുമല്ലോ.
By nature, the shape of leaves may be different, but what about their content? The juice of all leaves will taste the same.
ഒരു ജാതി മനുഷ്യന് ഇന്നല്ലോ പിറന്നിടുന്നു സന്തതി. ഒരു ജാതിയിൽ നിന്നല്ലോ പിറന്നിടുന്നു സന്തതി.